വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് WANDOOR പഞ്ചായത്തിൽ യു ഡി എഫ് കൺവെൻഷൻ ചേർന്നു. കെ പി സി സി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വല്ല പൊട്ടലും ചീറ്റലുണ്ടെങ്കിൽ അവിടെ നിന്ന് പോരുന്ന ഇറങ്ങിപ്പോരുന്ന ആളുകളെ ചാക്കിട്ട് കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ വണ്ടൂരിലെ സി പി എം നേതൃത്വത്തിലുള്ളത്. അപ്പോൾ സ്വന്തമായി ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാത്ത നിലയിലേക്ക് സി പി എമ്മും ഇടതുപക്ഷവും മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ശുഭസൂചനയാണ്. നമ്മൾ കാത്തിരിക്കുന്നത്, നമ്മളെ കാത്തിരിക്കുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും അത് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ആകെയുള്ള സി പി എമ്മിൻ്റെ പണി എന്ന് പറയുന്നത് ഏതെങ്കിലും ബ്ലോഗർമാരെ പൈസ കൊടുത്ത് കൊണ്ടുവന്ന് ഇല്ലാത്ത കുറേ പരമ്പരകൾ ഉണ്ടാക്കി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. അത് പിണറായി വിജയന്റെ ശൈലി കോപ്പിയടിച്ചിരിക്കുകയാണ്. കേരളത്തിലുടനീളം നിങ്ങൾ കാണുന്നുണ്ട്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും വിലക്കെടുത്ത് രാവിലെയും വൈകുന്നേരവും ഈ സർക്കാരിൻ്റെ വാഴ്ത്തുപാട്ടുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന പണിയാണ് സർക്കാരിൻ്റെ. അതിന് കോടികൾ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുകയാണ്.
മുസ്ലിം ലീഗ് സെക്രട്ടറി എം കെ നാസർ അധ്യക്ഷത വഹിച്ചു. K C Kunjumuhammad, P Khalid, Murali Kappil, P T Jabeeb Sukkeer, advocate Hussain Koyathangal എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് WANDOOR ഡിവിഷനിൽ മത്സരിക്കുന്ന ആലിപ്പറ്റ ജമീല, WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് വാണിയമ്പലം ഡിവിഷൻ സ്ഥാനാർത്ഥി കെ എം പ്രസീത, കാരാട് ഡിവിഷൻ സ്ഥാനാർത്ഥി സിറാജ് തുള്ളിശ്ശേരി, WANDOOR ഡിവിഷൻ സ്ഥാനാർത്ഥി സജി സല്ലേക്കാടൻ എന്നിവരും WANDOOR ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ഷൈജൽ എടപ്പറ്റ, അഷ്റഫ് പാറശ്ശേരി, V M Nani, K T Shamsuddin, C T Cherry ഉൾപ്പെടെയുള്ളവരും സംബന്ധിച്ചു.
മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന, അടുത്തതായി നാലാം വാർഡിൽ നിന്നും എട്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന, ഒമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഉസര, പത്താം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ലക്ഷ്മിക്കുട്ടിയെ ആലാർപ്പണം ചെയ്യുന്നു. മത്സരിക്കുന്ന ബൈജു ചമ്പ്ര.
അടുത്ത മൂന്ന് ദിവസങ്ങളിലായി വാർഡ് തല യു ഡി എഫ് കൺവെൻഷനുകൾ ചേരാൻ തീരുമാനിച്ചു. East live, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.